രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
BJP-യുടെ അധികാരത്തിൽ രാജ്യത്ത് പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുവെന്ന് പട്ടികജാതി പിന്നോക്കക്ഷേമ സമിതി ചെയർമാൻ U.R. Pradeep. PKS Mullurkara local convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ പട്ടികജാതിക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ പ്രതിദിനം വർദ്ധിച്ചു വരികയാണ്. പട്ടികജാതിക്കാർക്കും മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ ഏറ്റവും കുറവ് കേരളത്തിലാണ്. കേരളത്തെ പോലൊരു ജീവിതം മറ്റ് സംസ്ഥാനങ്ങളിലും ഉണ്ടാക്കിയെടുക്കണമെന്നും മറ്റു സംസ്ഥാനങ്ങളിലും പട്ടികജാതിക്കാർക്കും മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കും മനുഷ്യരെ പോലെ വഴി നടക്കുവാൻ സാധിക്കണമെന്നാണ് PKSന്റെ നയമെന്നും അദ്ദേഹം പറഞ്ഞു. മുള്ളൂർക്കര CPM local committee ഓഫീസിൽ വെച്ച് നടന്ന PKS Mullurkara local convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും ലോക്കൽ അടിസ്ഥാനത്തിൽ വിവിധ യൂണിറ്റിന്റെ പ്രവർത്തകരെല്ലാം വിളിച്ച് കൂട്ടി നമ്മുടെ നിലപാട് വ്യക്തമാക്കി മുമ്പോട്ട് പോകണം. ഏതാണ്ടും ദിവസങ്ങളോ അല്ലെങ്കിൽ മാസമോ കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായകമായ ഒരു തീരുമാനം PKS എന്നൊരു സംഘടന എടുത്തു പോകേണ്ടതുണ്ട്. PKS എന്ന സംഘടന കഴിഞ്ഞ കാലങ്ങളിലെ ഒരു അനുഭവം, രാജ്യത്തിന്റെ അനുഭവം, പ്രത്യേകിച്ച് പട്ടികജാതിക്കാർക്കെതിരായും പട്ടികവർഗക്കാർക്കെതിരായും കഴിഞ്ഞ 10 വർഷമായി രാജ്യത്ത് നടന്ന സംഭവത്തെ സംബന്ധിച്ചെല്ലാം ഇത്തരം കൺവെൻഷനിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുകയും ഇനി ഭാവി പട്ടികജാതി സമൂഹത്തിന്റെ ഭാവി എന്താവും എന്നെല്ലാം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തി വിലയിരുത്തി വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ സാധാരണക്കാരൻ ജീവിക്കാൻ ഏത് സർക്കാരാണ് കൃത്യമായ നിലപാടെടുത്തു പോകുന്നത്, രാജ്യത്തെ പൊതു സർക്കാരുകളുടെ ഒരു നിലവാരം പരിശോധിച്ച് വ്യത്യസ്തമായി നിൽക്കുന്നത് കേരളമാണ് എന്ന് നല്ലപോലെ സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തേണ്ടത്.
ഇനിയൊരു 5 വർഷം കൂടി BJP അധികാരത്തിലെത്തിയാൽ RSSന്റെ ജാതീയ അജണ്ട നടപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. PKS local committee president Rajesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും PKS Mullurkara local committee സെക്രട്ടറിയുമായ BK Thankappan, Vallathol Nagar area committee അംഗം V Raghu, CPM Mullurkara local secretary MH Abdul Salam, PKS Vallathol Nagar area president Sasikala Subramanian, Ratheesh, PKS local committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Mullurkara.